നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിലും സൂപ്പർ താരം Cristiano Ronaldo ഇപ്പോൾ പുറത്തെടുക്കുന്നത്. പ്രായത്തിന്റെ അവശതകൾ ഒന്നും തന്നെ അദ്ദേഹത്തെ അലട്ടിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, മികച്ച രൂപത്തിൽ തുടരാൻ അദ്ദേഹത്തിന് ഇപ്പോഴും കഴിയുന്നുണ്ട്. ഈ സീസണിൽ ആകെ എല്ലാ കോമ്പറ്റീഷനിലുമായി 48 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. മാത്രമല്ല, Saudi അറേബ്യൻ ലീഗിന്റെ ചരിത്രത്തിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരം എന്ന റെക്കോർഡ് കൂടി ഇപ്പോൾ Cristiano Ronaldo സ്വന്തമാക്കിയിട്ടുണ്ട്. 44 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം ഈ സീസണിൽ മാത്രമായിക്കൊണ്ട് ലീഗിൽ വഹിച്ചിട്ടുണ്ട്. 33 ഗോളുകളും 11 അസിസ്റ്റുകളുമാണ് Ronaldo കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈയിടെ ഹൂപ്പ് പോഡ്കാസ്റ്റിൽ Cristiano Ronaldo സംസാരിച്ചിരുന്നു. എല്ലാവരും Cristiano Ronaldo ആവാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിന് കാരണം തൻ്റെ ഒരു സ്ഥിരതയാണെന്നുമാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഒരു കാര്യം കൂടി അതിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് ഇത് അത്ര എളുപ്പമല്ല എന്നതുകൂടി Ronaldo വ്യക്തമാക്കുന്നുണ്ട്. Ronaldo യുടെ വാക്കുകളെ goal.com report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വർക്കില്ലാതെ ടാലന്റ് ഉണ്ടായിട്ട് കാര്യമില്ല, ടാലന്റ് ഇല്ലാതെ വർക്ക് ചെയ്തിട്ടും കാര്യമില്ല. അത് രണ്ടും ഒരേ സമയത്ത് പ്രവർത്തിക്കണം. എനിക്ക് അത് രണ്ടും ഉണ്ട്. ഒന്ന് മറ്റൊന്നിനേക്കാൾ കൂടുതൽ ഉണ്ട് എന്നെനിക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല. ചെറിയ കാര്യങ്ങൾ പോലും വലിയ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കും. സ്ഥിരതയുണ്ടാവുക എന്നുള്ളത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും Cristiano Ronaldo ആവണം, അതിനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് കാരണം ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അച്ചടക്കം ഉണ്ടാക്കിയെടുക്കുക എന്നതും ബുദ്ധിമുട്ടാണ്. ചില സമയങ്ങളിൽ എൻ്റെ മൈൻഡ് സെറ്റിനോട് തന്നെ ഞാൻ പോരാടാറുണ്ട്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. തീർച്ചയായും എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നതൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷെ നമ്മളത് ചെയ്യൽ നിർബന്ധമാണ്. എന്നാൽ മാത്രമാണ് ഇങ്ങനെ ആവാൻ സാധിക്കുക. ഇതാണ് Cristiano Ronaldo ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് തൻ്റെ സ്ഥിരതയും അച്ചടക്കവും കാരണമാണ് എല്ലാവരും തന്നെ പോലെയാവാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് Cristiano Ronaldo വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷെ അത് ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്നും Ronaldo പറയുന്നുണ്ട്. നന്നായി വർക്ക് ചെയ്യണമെന്നും ഇദ്ദേഹം ഉപദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, തൻ്റെ ശരീരവും ആരോഗ്യവും എപ്പോഴും നല്ല രൂപത്തിൽ പരിപാലിക്കുന്ന ഒരു വ്യക്തിയാണ് Cristiano Ronaldo. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹത്തിന് ഈ ഒരു മികവ് പുലർത്താൻ സാധിക്കുന്നതും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.